ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, നമ്മളുടെ വീട്ടിലേക്ക് പണം വന്നു കയറാനുള്ള ആ തടസ്സങ്ങളെല്ലാം മാറുന്ന ഒരു ക്രിയ. നമുക്കറിയാം, വരുണ ഭഗവാനാണ് നമുക്ക് വേണ്ടുന്ന ഐശ്വര്യവൃദ്ധികൾ, ധനങ്ങളൊക്കെ തരുന്നതിന് സഹായകമായി നിൽക്കുന്നത്. ഈ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ആ ദേവീ ദേവന്മാരുടെ അപ്രിയങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ, ജലത്തിൻ്റെയോ വായുവിൻ്റെയോ അങ്ങനെയുള്ള ദോഷങ്ങളോ, പഞ്ചഭൂത അഗ്നിദേവൻ്റെയോ സൂര്യഭഗവാന്റെയോ ദോഷങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ കടങ്ങൾക്ക് കാരണമാകുന്നുവെങ്കിൽ, നമ്മളെവിടെയും പ്രശ്നം എടുത്തിട്ടോ ഒന്നല്ല, അത് പ്രശ്നത്തിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു സിദ്ധതന്ത്രമാണ്. സിദ്ധന്മാർ ഉൾവിളി കിട്ടുന്ന ഒരു കർമ്മമാണിത്. അപ്പോൾ നമ്മൾക്ക് അത്തരത്തിലുള്ള ഏതെങ്കിലും അജ്ഞാതമായ തടസ്സങ്ങളുണ്ടോ എങ്കിൽ അത് ഈ ക്രിയയിലൂടെ തീർന്ന് നമ്മൾക്ക് ഐശ്വര്യപൂർത്തി വരുന്ന ഒരു ക്രിയ ഞാൻ നിങ്ങളെ, എൻ്റെ ഗുരുക്കന്മാർ എന്നെ പഠിപ്പിച്ചു തന്ന ക്രിയ നിങ്ങളെ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ്. അതിന് വേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ഒരു ഭരണി, കൊച്ചു ഭരണി എടുക്കണം. വളരെ കൊച്ചാവരുത്. ഭരണിയിൽ നമ്മൾ മഹാലക്ഷ്മി മന്ത്രം ചൊല്ലിക്കൊണ്ട് ഓം ശ്രീം അഖിലാണ്ട സൗഭാഗ്യധനദാന സമൃദ്ധി ദേഹിമേ സൗഖ്യം ഭഗവതി ഹരിവല്ലഭേ സ്വാഹ എന്ന മന്ത്രം ചൊല്ലി ആ ഭരണിയിൽ വെക്കണം. അത് ഒരു നൂറ്റെട്ട് തവണ ജപിക്കണം. ആ കോയിനിൽ, ആ ഒറ്റ രൂപ കോയിനിൽ നൂറ്റെട്ട് തവണ ജപിച്ച് ചെയ്യണം. ഇതിക്ക് മുൻപ് ചെയ്യേണ്ട ക്രിയ ക്രിയ എന്ന് വെച്ചാൽ കുളിച്ച് ഭസ്മധാരണം ഒക്കെ ചെയ്ത് പുണ്യാഹമൊക്കെ ഉണ്ടാക്കണം. അത് ഏതൊരു ക്രിയയ്ക്കും പറയേണ്ടതില്ല, അതങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഈ ക്രിയയ്ക്കും അതുപോലെ തന്നെ ചെയ്ത് ഇരുന്നു കൊണ്ട് നമ്മുടെ പൂജാമുറിയിലോ എവിടെ വേണമെങ്കിലും ശുദ്ധിയുള്ള സ്ഥലത്ത് വേണം ഇത് ഇരുന്നു കൊണ്ട് ചെയ്യാൻ. കാലത്താണെങ്കിൽ കിഴക്കോട്ട്, വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാട്ട്. അതൊന്നും പറയേണ്ട കാര്യമില്ല, അങ്ങനെ തന്നെയാണ്. അതെല്ലാവർക്കും ഇത് മനസ്സിലാക്കണം. അതിനുശേഷം ഈ ഭരണിയിൽ, ഭരണി തന്നെ എടുക്കണം, പ്ലാസ്റ്റിക് ഒന്നും എടുക്കാൻ പാടില്ല, മണ്ണ് എടുക്കാൻ പാടില്ല, ഭരണി എടുക്കണം. ഉപ്പ്, കല്ലുപ്പ് നിറയ്ക്കണം. നൂറ്റെട്ട് തവണ മന്ത്രം ജപിച്ച കോയിൻ ഈ ഭരണിയിൽ വെച്ചിട്ട് അതിൻ്റെ നിറച്ച് കല്ലുപ്പ് ഇടണം. കല്ലുപ്പിന് പണത്തെ ആകർഷിക്കാൻ, എല്ലാ നെഗറ്റീവ് എനർജിയെ നമ്മുടെ വീട്ടിൽ നിന്നും മാറ്റുവാൻ കല്ലുപ്പിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അടുക്കളയിൽ വലതുവശത്ത് തന്നെ ഉപ്പ് സ്ഥാപിക്കുന്നതും ഒക്കെ പണ്ട് കാലത്തുള്ളവർക്കറിയാം. പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നൊരവസ്ഥ, മൂടി വയ്ക്കണം, വലതുവശത്ത് ഉപ്പ് വയ്ക്കണം എന്നൊക്കെ നമുക്ക് പൂർവികർ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാലക്ഷ്മി നമ്മുടെ വലത്തിരിക്കണം എന്ന സിദ്ധമാണ് ഇവിടെയും. ഇത് നമ്മൾ നിറച്ചതിന് ശേഷം നമ്മുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് പഞ്ചഭൂതങ്ങളെയും പ്രീതിപ്പെടുത്തുന്ന മന്ത്രം, അതും നൂറ്റെട്ട് തവണ ജപിക്കണം. മഹാലക്ഷ്മി മന്ത്രം ജപിച്ച് കോയിൻ ആദ്യം നമ്മൾ ഭരണിയിലിട്ടും അതിനുശേഷം കല്ലുപ്പ് നിറയ്ക്കണം. ഓം ധനമഗ്നിധനം വായു ധനം സൂര്യോ ധനം വസു ധനം ഇന്ദ്രോ ധനം വരുണോ ധനം സർവമേ സ്വാഹ. ഈ മന്ത്രം പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള നമ്മുടെ പ്രകൃതിയാണ്. പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ആ തടസ്സങ്ങൾ ഏതെങ്കിലും അജ്ഞാതമായ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറി മഹാലക്ഷ്മി എൻ്റെ വീട്ടിലേക്ക് വരണേ എന്ന് നൂറ്റെട്ട് തവണ ജപിക്കണം. തൊട്ട് ജപിക്കണം. നമ്മൾ ഈ ഉപ്പും മേല് മുകളിൽ തൊട്ട് ജപിക്കുക എന്ന് പറയും. തൊട്ട് ജപിച്ചതിന് ശേഷം അടയ്ക്കുക. അടച്ച് അത് ഊരിപ്പോകാതിരിക്കാൻ വേണ്ടി വളരെ അതുപോലെ ഇൻസുലേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചുറ്റിയാൽ വളരെ നന്നാവും. അല്ലെങ്കിൽ കെട്ടുക.
അതിനുശേഷം നമ്മളുടെ വീട് കിഴക്ക് ഭാഗത്തേക്കാണെങ്കിൽ നമ്മളുടെ വീടിൻ്റെ, അതായത് കിഴക്ക് വടക്ക് മൂലയിൽ കണക്കാക്കി കുഴിച്ചിടണം. അവിടെ സൗകര്യമില്ലെങ്കിൽ കിഴക്ക് വശത്ത് കുഴിച്ചിടണം. തുളസിത്തറയിലുണ്ടെങ്കിൽ തുളസിത്തറയിൽ താത്തി വയ്ക്കാം. അതപ്പം നന്നായി വിളക്കും കാണാൻ പറ്റും. നമ്മളുടെ വീട് തെക്ക് വശത്തോട്ടാണ് തിരിഞ്ഞിരിക്കുന്നതെങ്കിൽ തെക്ക് ഭാഗത്ത് ഇത് സ്ഥാപിക്കരുത്. പടിഞ്ഞാറ് തെക്ക് മൂലയിൽ, അതായത് കന്നിമൂലയിൽ സ്ഥാപിക്കണം. നമ്മളുടെ വീടിൻ്റെ അടുത്തൊക്കെ ടൈലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പതുക്കെ മാറ്റി ഒന്ന് താത്തി വയ്ക്കാം. നമ്മളുടെ വീട് പടിഞ്ഞാറ് വശത്താണ് എന്നുണ്ടെങ്കിൽ നേരെ പടിഞ്ഞാറ് വശത്ത് സ്റ്റെപ്പിൻ്റെ അവിടെയോ അല്ലെങ്കിൽ തുളസി തറയുടെ അവിടെയോ സ്ഥാപിക്കാം. വീടിൻ്റെ മുഖം വടക്കോട്ടാണ് എന്നുണ്ടെങ്കിൽ വടക്ക് വശത്തോ, സൗകര്യമില്ലെങ്കിൽ ഈ ഈശാന കോണിൽ, അതായത് വടക്ക് കിഴക്ക് മൂലയിലോ സ്ഥാപിക്കാം. ഇങ്ങനെ നമ്മൾ സ്ഥാപിച്ചുകൊണ്ട് സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ അരികെ വന്നുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ മഹാലക്ഷ്മി മന്ത്രം, മഹാലക്ഷ്മി മന്ത്രവും ഇപ്പോൾ ചൊല്ലിയ ഈ ഇന്ദ്രമന്ത്രവും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഈ മന്ത്രം നമ്മൾ മൂന്ന് തവണ അതിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ചൊല്ലുക. അപ്പോൾ തുളസിത്തറയ്ക്ക് വിളക്ക് വയ്ക്കുന്ന ആ ഭാഗത്താണെങ്കിൽ വളരെ നന്നായിരിക്കും. മൂന്ന് തവണ ചൊല്ലുക. തീർച്ചയായും നമ്മളുടെ വീട്ടിലേക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് വരാൻ തുടങ്ങും. പൈസക്കുള്ള വഴികൾ, കടം വീടുന്നതിനുള്ള വഴികളൊക്കെ വന്നു തുടങ്ങും. ഈ മഹാലക്ഷ്മി ക്രിയ നിങ്ങളെല്ലാവരും ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായും ഐശ്വര്യപൂർത്തികൾ വന്നു ചേരും. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ കൊച്ചു കൊച്ചു അറിവുകൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാക്കും. ഇവിടെ ജ്യോത്സ്യത്തിന് വരുന്നവരൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ക്രിയകളാണ്, വലിയ പൈസ ചെലവൊന്നുമില്ലാതെ അവരെല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്.
ധനത്തിൻ്റെ സോഴ്സിലൊക്കെ വ്യത്യാസം വന്നു തുടങ്ങി എന്ന്. ഈ ക്രിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഈ അറിവ് നിങ്ങൾക്ക് തന്നതിന് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ എൻ്റെ ഈ എളിയ ചാനൽ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കണം. അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കണം. ഇവിടെ നിത്യം പൂജ ചെയ്യുമ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും ഐശ്വര്യവൃദ്ധി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുടുംബ പരദേവതയായിരിക്കുന്ന കൊടും മഹാഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും സുഖം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.